കോഴിക്കോട്ട് അമീബ രോഗലക്ഷണവുമായി പന്ത്രണ്ട് വയസ്സുകാരൻ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിൽ. ഫറൂഖ് കോളേജ് അച്ചൻകുളത്തിൽ കുളിച്ച കുട്ടിക്കാണ് രോഗലക്ഷണം. എന്നാൽ അമീബ മൂലമുള്ള അസുഖമാണോ എന്ന് സ്ഥിരീകരിച്ചിട്ടില്ല. അതേസമയം ഇനിയൊരറിയിപ്പുണ്ടാകുന്നതുവരെ ആരും കുളത്തിൽ പ്രവേശിക്കരുതെന്ന് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ഫറൂഖ് കോളേജ് അച്ചൻകുളത്തിൽ കുളിച്ച കുട്ടിയാണ് അമീബ രോഗലക്ഷണവുമായി കോഴിക്കോട്ടെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിൽ കഴിയുന്നത്. പന്ത്രണ്ട് വയസ്സുകാരനായ മൃദുലാണ് ചികിത്സയിലുള്ളത്. എന്നാൽ അമീബ മൂലമുള്ള അസുഖമാണോ എന്നത് ഇതുവരെ സ്ഥിരീകരിച്ചിട്ടില്ല. അതേസമയം ഇനിയൊരു അറിയിപ്പുണ്ടാകുന്നതുവരെ ആരും അച്ചൻകുളത്തിൽ പ്രവേശിക്കരുതെന്ന് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. പ്രൈമറി അമീബിക് മെനിങ്കോ എൻസെഫലൈറ്റിസ് എന്ന അപൂർവവും കഠിനവുമായ മസ്തിഷ്ക അണുബാധയ്ക്ക് കാരണമാകുന്ന ഒരു ഏകകോശ അമീബയാണ് നൈഗ്ലേരിയ ഫ്ലൗററി. തടാകങ്ങൾ, ചൂട് നീരുറവകൾ, മോശമായി പരിപാലിക്കപ്പെടുന്ന നീന്തൽക്കുളങ്ങൾ തുടങ്ങിയ ചൂടുള്ള ശുദ്ധജല പരിതസ്ഥിതികളിലാണ് ഇത് സാധാരണയായി കാണപ്പെടുന്നത്. രാമനാട്ട് നഗരസഭയുടെ നേതൃത്വത്തിൽ അച്ചൻകുളം ബ്ലീച്ചിംഗ് പൗഡർ ഉപയോഗിച്ച് വൃത്തിയാക്കുകയും താൽക്കാലികമായി അടച്ചുപൂട്ടി ഇനിയൊരു അറിയിപ്പുണ്ടാകുന്നതുവരെ കുളത്തിലിറങ്ങാൻ പാടില്ലെന്ന് ബോർഡ് വെക്കുകയും ചെയ്തിട്ടുണ്ട്. News bureau, Feroke.